Hi guys, welcome back. SK ഫാമിലിയിലേക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ നമുക്കിന്ന് പാലട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. തിരുവോണത്തിന് വേണ്ടിയിട്ട് പാലട സെയിലുണ്ട് നമുക്ക്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ വല്യച്ഛനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. കാറ്ററിങ് അപ്പോൾ കുളങ്ങാട്ടിരിയാണ്. അപ്പോൾ വല്യച്ഛൻ്റെ വീട്ടിൽ തന്നെയാണ് നമ്മൾ കാറ്ററിങ് നടത്തുന്നത്, പാലട ഉണ്ടാക്കുന്നത്. മൂന്ന് പായസങ്ങളാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ പോണത്. അട, പാലട, അതുപോലെ തന്നെ പരിപ്പ്. ഇതാണ് നമ്മൾ ഇന്നിവിടെ സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഞാൻ ഹെൽപ്പിങ്ങിലാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വൈകിയാണ് നമുക്ക് ഇന്ന് വീഡിയോ എടുക്കാൻ പോണത്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് കാണാം.
ഇതെങ്ങനെയാ മുത്തശ്ശ പായസം ഉണ്ടാക്കുന്നത്?
അതായത് ചരക്ക് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി അടുപ്പത്ത് കയറ്റണം. അത് കഴിഞ്ഞ് ശുദ്ധമായ വെള്ളത്തിൽ കുറച്ച് ഒഴിച്ചതിന് ശേഷം തിളപ്പിച്ചിട്ട് അതിൽ പാലൊഴിക്കുക. പാലൊഴിച്ച് നല്ലവണ്ണം ഇളക്കിക്കൊണ്ടേയിരിക്കുക. നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം പാല് തിളച്ചു കഴിഞ്ഞാൽ അതിലേക്ക് പഞ്ചസാര ചേർക്കണം. പഞ്ചസാര ചേർത്ത് അതിനാവശ്യത്തിനുള്ള പാല് കളറ് ആവുന്നതനുസരിച്ച് പഞ്ചസാര ചേർക്കാം. തിളയ്ക്കുന്നതനുസരിച്ച് അത് ചുമന്ന കളറിലേക്ക് മാറും, ചെമ്പകപ്പൂവിൻ്റെ കളറിലേക്ക് മാറും. പാല് കൊഴുത്തതിന് ശേഷം നമ്മൾ ഇലയിലണിഞ്ഞ അട കഴുകി വൃത്തിയാക്കി വെച്ചത് അതിലേക്ക് ഇടുക.
ഞാൻ പിടിക്കാം.
അത് ഇട്ട് നല്ലോണം തിളച്ച് സെറ്റായി കഴിഞ്ഞാൽ പായസം റെഡി. വിഭവം സമൃദ്ധമായി സദ്യയോടുകൂടി പായസം കഴിക്കാം. അതാണ്.
ഞാൻ പിടിക്കാൻ. ഇനി അവരുടെ
ചേട്ടാ, ഇത് എത്ര കൊല്ലായി ചേട്ടൻ ഈ കാറ്ററിംഗ് ഫീൽഡിലേക്ക് വന്ന് ഇറങ്ങിയിട്ട്?
ഞാൻ ചുരുക്കം പറയുകയാണെങ്കിൽ 17 കൊല്ലമായിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പല
ഇത്ര ദിവസം
ഓക്കെ
ജോലികളിലും പോയി അവസാനം സ്വന്തമായിട്ട് ഞാൻ ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുത്തു.
പായസം.
ഇത് 17 കൊല്ലമായിട്ട് ഞാൻ ഈ സദ്യപരിപാടിയായിട്ട് മുന്നോട്ട് പോവാം.
ഓക്കെ
എൻ്റെ ജീവിതം ഇപ്പോൾ ഇതുമെയാണ് നിലനിൽക്കുന്നത്.
ഓക്കെ.
ഞാനും എൻ്റെ കുടുംബവും എൻ്റെ മക്കളും ഭാര്യയും എല്ലാം അടങ്ങുന്ന എല്ലാവരും ഇതിൽ വ്യാപൃതരായിട്ട് പണിയെടുക്കുന്നവരാണ്.
ആ, ഇവിടെ എത്ര തരം പായസം ഉണ്ട്?
ഇത് എൻ്റെ അളിയനും അളിയൻ്റെ കുടുംബവും അകമൊഴിഞ്ഞ് എന്നെ സഹായിക്കാറുണ്ട്. അവരുടെ എല്ലാ സഹായത്തിൻ്റെ ഫലമായിട്ടാണ് ഈ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ നാട്ടിൽ നടക്കുന്ന എല്ലാവിധ സദ്യകളും കുട്ടി ജനിച്ച് 28 മുതൽ ഉള്ള സദ്യ അവസാനം ഉള്ള സദ്യ വരെ ഞാൻ നടത്തി കൊടുക്കാറുണ്ട്. എല്ലാവരിൽ നിന്നും നല്ല നല്ല അഭിപ്രായങ്ങളാണ് കിട്ടാറ്.
ഓക്കെ, ഇവിടെ എത്ര തരം പായസം ഉണ്ടാക്കുന്നുണ്ട് ചേട്ടൻ?
ഇവിടെ ഇപ്പോൾ 3 തരം പായസമാണ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്.
അതൊക്കെ ഏത് പൈസ?
ഏതൊക്കെയാ?
ഒന്ന് പരിപ്പ്, അട, പാലട.
ആ ആ ഓക്കെ
ഇങ്ങനെ 3 തരം പായസമാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
പഴപ്രഥമനും കൂട്ടത്തിലുണ്ട്.
ആ ഓക്കെ
ഈ 4 തരം പായസവും അതിനു വേണ്ട എല്ലാ സാമഗ്രികളും എൻ്റെ കുടുംബക്കാരും എൻ്റെ അളിയൻ്റെ വീട്ടുകാരും എല്ലാവരും ഒത്തൊരുമിച്ചാണ് ചെയ്യുന്നത്.
ഓക്കെ. ഇപ്പൊ ഇവിടെ ദേ മൂന്നാൾക്കാര് ഓരോ ഉരുളിയില് ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് പരിപ്പ് പായസത്തിൻ്റെ ഇതാണ്. പരിപ്പ് വേവിച്ച് ശർക്കര ചേർത്ത് അത് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്.
ഓക്കെ
ഇനി നാളികേരം പിഴിഞ്ഞ് പാലെടുത്തതിന് ശേഷമാണ് ഇനി ബാക്കിയുള്ള പണി തുടങ്ങുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതെൻ്റെ മകൻ, അദ്ദേഹം പാലിളക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓ ഓ
അത് പാലടയ്ക്കുള്ള പാലാണ്.
ആ
അത് തിളച്ചതിന് ശേഷം പഞ്ചസാര ഇടും. ആ പഞ്ചസാരയിൽ കിടന്ന് പാല് കുറുകി നല്ല കളറായി കഴിഞ്ഞാൽ അട ചേർക്കും. അങ്ങനെ നല്ല ഒറിജിനൽ പാലട, യാതൊരു കലർപ്പുമില്ലാതെ, ഒരു വേറൊരു വിധത്തിലുള്ള ഇതുമില്ലാതെ പാല്, പഞ്ചസാര, അട ഇത് മാത്രമായിട്ട് ശുദ്ധമായ പാലടയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്.
ഓക്കെ, ശരി. അപ്പൊ Okay.
Thank you.
അടയ്ക്കും പരിപ്പിനും വേണ്ടി നമ്മൾ നാളികേരം ചിരകി വെച്ചിട്ടുള്ളതാണ്. ഇത് പിഴിഞ്ഞ് പാലെടുക്കാൻ പോവുകയാണ്. ഇവിടെ ചിരകണം.
അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ മാമ. നമ്മൾ രണ്ട് ചേട്ടന്മാരും കൂടിയിട്ടാണ് നമ്മൾ.
കഴിഞ്ഞ.
ആയിട്ടില്ലേ? ഞെക്കിട്ടല്ലേ അതിരിക്കണേ. നീക്കി കൊടുക്ക്, ഇത്തിരി മുന്നിലേക്ക് നീക്കി കൊടുക്ക്.
അപ്പം നമ്മുടെ പായസം പണി ഏകദേശം നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പരിപ്പും അതുപോലെ തന്നെ പാലടയും പെട്ടെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ പാലട പണി പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. യെസ്, അപ്പോൾ എന്തായാലും മണി ഹായ്. അപ്പോൾ ഇനി നമുക്കുള്ളത് ആകെ അടപ്പായസം മാത്രമാണ് നമുക്കിനി നോക്കേണ്ട ആവശ്യമുള്ളൂ. രണ്ട് പായസങ്ങളും നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അട പായസം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പരിപ്പാണ്. രണ്ട് ചരക്കിൽ പാലടയായിട്ടാണ് നമ്മളിന്ന് സെറ്റ് ചെയ്തേക്കണത്. പരിപ്പ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ പാലടയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പായസം ഏകദേശം സെറ്റായിട്ട് നമ്മളിപ്പോൾ വേറെ പാത്രത്തിലേക്ക് പകർത്തിയിട്ട് അത് ബോട്ടിലുകളിലേക്ക് ആക്കണം. കാരണം നമുക്ക് കുറച്ച് ബൾക്കായിട്ടുള്ള ഓർഡറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ബോട്ടിലുകളായിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മളത് ബോട്ടിലുകളിലേക്ക് ആക്കാണ് ഇപ്പോൾ ഓരോ ലിറ്റർ വെച്ചിട്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും ഓരോ ലിറ്റർ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കണത്.
നമ്മളെല്ലാ ബോട്ടിലുകളിലേക്കും എല്ലാം പകർത്തി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ഫില്ലായി. നമ്മൾ ഇനി നമുക്ക് സെയിൽസിന് വേണ്ടിയിട്ട് എല്ലാവർക്കും ഓർഡർ അനുസരിച്ചിട്ട് എല്ലാവർക്കും സെയിൽ ചെയ്യാം.
അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോയുടെ അവസാനമായി 3 പായസവും സെയിലായി. 300 ലിറ്റർ പാലടി ഉണ്ടായിരുന്നു, അതും സെയിലായി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, happy Onam.